പഠിക്കാൻ അയക്കുന്ന മക്കൾ മൃതദേഹമായി തിരിച്ചു വരുന്നത് കാണാൻ കേരളത്തിലെ അമ്മമാർ, വടകരയിലെ അമ്മമാർ കാത്തിരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ വോട്ട് ഇത്തവണ കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെ ആവട്ടെ എന്ന് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആൾക്കൂട്ട വിചാരണ നടത്തിയ ആളുകളെ കൊല്ലുകയാണ്. പ്രിയമുള്ളവരെ, രാജ്യം ഭരിക്കുന്നവരെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം. ഞാൻ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ. രാജ്യം ഭരിക്കുന്നവരെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, ഏറ്റവും കരുത്തരായ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ എങ്ങനെയുണ്ടാവുമെന്ന് എന്നോട് ചോദിച്ചു. അതിനോടുള്ള പ്രതികരണം ഞാൻ അതിന് പറഞ്ഞത്, ഞാൻ വിശ്വസിക്കുന്നത് സ്ഥാനാർത്ഥിയുടെ ശക്തിയിലും അശക്തിയിലുമല്ല, ഞാൻ വിശ്വസിക്കുന്നത് വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തിലാണ് എന്നുള്ളതാണ് എന്റെ നിലപാട്. അവിടെ നരേന്ദ്രമോദി വന്നു, അവിടെ അമിത്ഷാ വന്നു, മുഖ്യമന്ത്രിമാർ വന്നു, അവരെല്ലാവരും വന്നിട്ടും പാലക്കാട്ടെ ജനങ്ങൾ തന്ന പിന്തുണ, സ്നേഹം, ആ ജയം, അതൊരു കാര്യം എന്നെ ബോധ്യപ്പെടുത്തുന്നു. രാഷ്ട്രീയത്തിലെ ജയപരാജയങ്ങൾ തീരുമാനിക്കുന്നത് ജനങ്ങളാണ്, അവരാണ് ഏറ്റവും വലിയ ശക്തി എന്നുള്ളത്. സംഘപരിവാറിന്റെ ഫാസിസത്തെ, ഈ നാടിനെ കീറിമുറിക്കാനുള്ള ശ്രമങ്ങളെ, അതിനെ ചെറുക്കാനുള്ള ഉത്തരവാദിത്തം വടകരക്കുണ്ട്. ഈ രാജ്യം BJPയിൽ നിന്ന് മോചിതരാവാൻ ആഗ്രഹിക്കുമ്പോ വടകരയുടെ മണ്ണ് ആ ആഗ്രഹത്തിന് പിന്തുണ കൊടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധിയിലൂടെ മുന്നോട്ട് വരുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയം നിങ്ങൾക്ക് ആർക്കും വേണ്ട. BJPയെ പരാജയപ്പെടുത്തിയേ തീരൂ, ഒരു സംശയം നിങ്ങൾക്ക് ആ കാര്യത്തിന് വേണ്ട. അതിനും വടകരയുടെ വിധി എഴുത്തുണ്ടാകും. ഇപ്പൊ 40 രൂപക്ക് പെട്രോൾ കിട്ടുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? 40 രൂപക്ക് ഡീസൽ കിട്ടുന്നുണ്ടോ? 400 രൂപക്ക് ഗ്യാസ് കിട്ടുന്നുണ്ടോ? നിങ്ങൾ പറ, ഉണ്ടോ? അക്കൗണ്ടിൽ ലക്ഷങ്ങൾ വന്ന് നിറഞ്ഞോ? ഒരു ഡോളർ 40 രൂപ കൊടുത്താൽ കിട്ടുമോ? എന്തൊക്കെ വാക്കുകളാണ് നമ്മുടെ മുമ്പിൽ പറഞ്ഞത്. ആളുകളെ തമ്മിൽ തെറ്റിച്ച്, അതാ അടുത്തൊരു പറ്റിപ്പിനെ പറ്റിയ പുള്ളി പറയുന്നത് പറഞ്ഞോട്ടെ. ആളുകളെ തമ്മിലടുപ്പിച്ച് വർഗീയത പറഞ്ഞ് ആളുകളുടെ, ഞാൻ ഒരു കാര്യം പറയുന്നു, കൽപ്പാത്തി അമ്പലത്തിലും പുതുപ്പള്ളിത്തെരുവ് പള്ളിയിലും അവിടെ സെന്റ് റാഫേലിന്റെ അവിടെയുള്ള ചക്കാന്തറയിലെ പള്ളിയിലും ചർച്ചിലും ഒക്കെ ഒരുപോലെ പോകുന്ന ഒരാളാ ഞാൻ, അവിടുത്തെ ആളുകളും പരിപാടികളും കാണാൻ. ആ നമ്മളെ നേരത്തെ ഇവിടെ വിജേഷേട്ടൻ പറഞ്ഞ പോലെ ആ നമ്മളെ കമ്പാർട്ട്മെന്റ് ആക്കി ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ ആക്കി മാറ്റാൻ ശ്രമിക്കുമ്പോ അതിനെയും നമ്മൾ ചെറുക്കേണ്ടതുണ്ട്. നമ്മൾ ചെറുത്തിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. വർഗീയതയെ ഈ വടകരയുടെ മണ്ണിൽ നമുക്ക് വളരാൻ അനുവദിച്ചുകൂടാ. അത് എല്ലാ മതങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ നമ്മൾ അതിന്റെ പ്രതിരോധം തീർക്കും. ഞാൻ അവസാനിപ്പിക്കുന്നു. ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് ഒരു നേതാവിനെ വിളിച്ചു. ഞാൻ എന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നപ്പോ ഞാൻ ഒരു നേതാവിനെ വിളിച്ചു. ആ നേതാവിന്റെ ചിത്രമാണ് ഈ ഫോട്ടോയിൽ ആദ്യത്തിൽ നമ്മൾ കാണുന്നത്. ഞാൻ വിളിച്ച നേതാവിന്റെ പേരാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നോട് പറഞ്ഞ വാക്കുകൾ അതേപോലെ ഞാൻ പറയുന്നു. എടാ, നീ എന്റെ കുട്ടിയല്ലടാ, നീ ഇങ്ങോട്ട് കേറി വാടാ എന്ന് ധൈര്യത്തോടെ ധൈര്യത്തോടെ കയറി വാടാ എന്ന് പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഇന്ന് എന്തോ ഒരു ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിലൊരു മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഭാര്യയുടെ അമ്മ മരിച്ചുമായിട്ട് ബന്ധപ്പെട്ട് 41-ന്റെ കുറച്ച് കാര്യങ്ങൾ. പക്ഷെ ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ ഉണ്ടാകും, നീ ഇവിടുന്ന് ജയിച്ചിരിക്കും, ഞാനാ പറയുന്നത്, നീ കേറി വാ. പണ്ട് എന്റെ കൂടെ കയ്യും പിടിച്ച് പാത്രക്കടവിന്റെ പദ്ധതിക്കെതിരായി സമരം നടത്താൻ വന്ന ആ മെലിഞ്ഞ പയ്യൻ എനിക്കിപ്പോ ഓർമ്മയുണ്ട്, അതുപോലെ നിന്നെ ഞാൻ ചേർത്ത് പിടിക്കും, നീ വടകരയുടെ മണ്ണിൽ ജയിച്ചിരിക്കുമെന്നുള്ള ഉറപ്പും വാക്കും പ്രിയപ്പെട്ട മുല്ലപ്പള്ളി എന്നോട് പറഞ്ഞു. ഞാൻ ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞു നിർത്താം. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, വടകരയിൽ നിന്ന് വരുന്ന ഫോൺ കോളുകൾക്കും മെസ്സേജുകൾക്കും ഒരു പരിധിയും പരിമിതിയും ഉണ്ടായിട്ടില്ല. ഇതുപോലെ എന്നെ വിളിച്ചൊരു ജനസമൂഹം വേറെ ഉണ്ടായിട്ടില്ല. ആ വിളിച്ചവരിൽ ഒരു കാര്യം ഞാൻ കൂടെ പറയാൻ ആഗ്രഹിക്കുക, നിങ്ങളുടെ കുടുംബം നന്നായി കഴിയാൻ വേണ്ടി ഈ നാട് വിട്ട് അധ്വാനിക്കാൻ പുറത്തുപോയ വടകരയിലെ പ്രവാസികളുണ്ടല്ലോ, ആ വടകരയിലെ പ്രവാസികൾ അവരൊരു മുതലാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതുപോലെ ധൈര്യം തന്നവർ, ഇതുപോലെ ഉറപ്പ് പറഞ്ഞവർ, ഇതുപോലെ സ്ട്രെങ്ത് തന്നവർ, ഇതുപോലെ വരാൻ പറഞ്ഞവർ, ഇതുപോലെ സ്വീകരിക്കുമെന്ന് പറഞ്ഞവർ, ഇതുപോലെ വാക്ക് പറഞ്ഞവർ, ഇതുപോലെ ജയിപ്പിക്കുമെന്ന് പറഞ്ഞവർ, ആ പ്രവാസി സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നു, ഞാനിവിടെ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് രാഷ്ട്രീയമായൊരു ഉത്തരവാദിത്തം മാത്രമല്ല, എന്റെ പ്രൈം ഡ്യൂട്ടി എന്ന് പറയുന്നത്, എന്റെ പ്രാഥമിക ഉത്തരവാദിത്തം എന്ന് പറയുന്നത് വടകരയ്ക്ക് ഞാൻ നെഞ്ചിൽ കൈവച്ച് പറയുന്നു. വെറുതെ വിഷ്ണുവേട്ടൻ സൂചിപ്പിച്ചതുപോലെ പാലക്കാടിന്റെ മണ്ണിലേക്ക് നമ്മുടെ ഗവൺമെന്റിന്റെ കാലത്ത് കൊണ്ടുവന്നുൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങളെ ചൂണ്ടിക്കാണിച്ച് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഒരു വോട്ട് കൊണ്ട് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് ഞാൻ ചെന്നാൽ അതിൽ പേരിൽ നിങ്ങൾ ഖേദിക്കേണ്ടി വരില്ല എന്നുള്ള ഉറപ്പ് പ്രിയപ്പെട്ട മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവർ തുടങ്ങി വെച്ച ഇനി മറ്റൊരു നേതാവിലൂടെ ഇവിടെ കടന്ന, ഞാൻ ഇന്ന് പുതുപ്പള്ളി ചെന്നപ്പോ ഇന്നലെ ചോദിക്കുകയാണ്, കെ സുരേന്ദ്രൻ പറഞ്ഞല്ലോ ശിഖണ്ഡിയെ നിർത്തിയിട്ടാണ് നിങ്ങൾ പലയിടത്തും തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. നമ്മുടെ നേതാവിനെ പറ്റി, കെ മുരളീധരനെ പറ്റി പറഞ്ഞത് ശിഖണ്ഡിയെ നിർത്തിയിട്ടാണെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. സുരേന്ദ്രൻ കെ മുരളീധരനെ ശിഖണ്ഡി അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, മുരളീധരന്റെ RSS വിരുദ്ധതയ്ക്കുള്ള സർട്ടിഫിക്കറ്റ് ആണതെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മത്സരം വടകരയിൽ, മത്സരം നേമത്ത്, മത്സരം തൃശൂരിൽ, എവിടെയാണെങ്കിലും സംഘപരിവാറിന്റെ ചതിക്ക് മുമ്പിൽ കോൺഗ്രസിന്റെ UDFന്റെ പ്രതിരോധം തീർക്കാൻ ഒരു നേതാവ് ആർജവത്തോടെ നടക്കുമെങ്കിൽ ആ നേതാവിന്റെ പേരാണ് കെ മുരളീധരൻ എന്ന് കേരളത്തിലെ 19 സ്ഥാനാർത്ഥികളും പറയുന്നുണ്ട്. ചേച്ചി എന്നോട് ചോദിച്ചു, മുരളിയേട്ടൻ അവിടെ പോയതിന്റെ, ഞാൻ പറഞ്ഞു മുരളിയേട്ടൻ അവിടെ പോയതിന്റെ ഗുണം കേരളത്തിലെ 19 സ്ഥാനാർത്ഥിക്കുണ്ടല്ലേ PK?
അല്ലേ? കേരളത്തിലെ 19 സ്ഥാനാർത്ഥികൾക്കും അതിന്റെ ഗുണമാണ്. കാരണം അതൊരു ചലഞ്ചാണ്. അത് ഗവർണറെ കാണുമ്പോ ചായ കുടിച്ച് കോംപ്രമൈസ് ആവുന്നവന് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് കെ മുരളീധരന്റെ സ്ട്രെങ്ത് ആണ്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരേണ്ടി വന്നത് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, എന്റെ ഉത്തരവാദിത്തം വടകരയുടെ സമഗ്രമായ വികസനമായിരിക്കും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഒരു MP എന്നുള്ള നിലക്കുള്ള ഇടപെടൽ നിങ്ങളുടെ മക്കളെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, അടുത്ത തലമുറ വടകരയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോ അവരുടെ മുമ്പിൽ മതിയായ സൗകര്യങ്ങൾ ഒരുക്കാൻ നിങ്ങളുടെ ജനപ്രതിനിധിക്കും നിങ്ങൾക്കും കഴിയുമെന്നുള്ള ഉറപ്പ്, അത് തന്നെയാണ് ഈ മണ്ണിന് നൽകുന്ന ആദ്യത്തെ ഉറപ്പ്. ഞാൻ കൂടെ ഉണ്ടാകും. ഞാൻ മറ്റൊന്നും പറയുന്നില്ല. കർഷകരുടെ പ്രശ്നങ്ങൾ, നാളികേര കർഷകർ, ഇനി ഇവിടുന്ന ദിവസങ്ങളെല്ലാം നിങ്ങളെ കാണാനുണ്ടല്ലോ. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ പറയാം.